ഹായ് ഹലോ എല്ലാവർക്കും ക്ലാസി ലുക്സിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ലൊരു അടിപൊളി കളക്ഷൻ തന്നെയാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ലൊരു കളക്ഷനാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഗിവ് അവേ നടക്കുകയാണ് കേട്ടോ. ഗിവ് അവേ വിന്നറിനെ ഞാൻ സാറ്റർഡേ സെലക്ട് ചെയ്യുന്നതാണ് കേട്ടോ. മന്ത് എൻഡ് ആകുമ്പോൾ സാറ്റർഡേ നമുക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. ഗിവ് അവേ വിന്നറെ സെലക്ട് ചെയ്യാം. പിന്നെ നിങ്ങളുടെ ഇടുന്ന കമന്റിനെല്ലാം ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പം സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒരു അടിപൊളി കളക്ഷനാണ് കേട്ടോ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ലൊരു ഹെവി പാർട്ടി വെയർ കളക്ഷനാണ് കേട്ടോ. നമുക്കിത് നമ്മളൊരു പാർട്ടിക്ക് ഇത് ഇട്ടുകൊണ്ട് പോയാൽ യൂണിക് ആയിരിക്കും. നമ്മൾ യൂണിക്കായിട്ട്, നമുക്കിപ്പോൾ യൂണിക്കായിട്ടൊക്കെ പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. യൂണിക്കായിട്ട് നമുക്ക് നിൽക്കാൻ പറ്റും. കാരണം അത്രയ്ക്ക് നല്ലൊരു കളക്ഷനാണ് കേട്ടോ. കണ്ടോ ഇതിന്റെ ഹാൻഡ് വർക്ക് കണ്ടോ, സെയിം കളറ് ബീഡ്സും അതുപോലെ തന്നെ ഗോൾഡൻ ബീഡ്സും ആണ് കേട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല നമുക്ക് വേറുമ്പോഴേ അതിന്റെ ഭംഗി മനസ്സിലാവും. നിങ്ങൾക്ക് നേരിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടോ, ഒരു ആലിയ കട്ട് പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. പിന്നെ സെൻട്രലിൽ കണ്ടോ, സെൻട്രൽ പോർഷനിൽ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട്. ചെറിയ കുഞ്ഞ് നല്ല ഭംഗിയാണ് കേട്ടോ ആ പ്ലീറ്റ്സ് പോയിരിക്കുന്നതാണ് കേട്ടോ. നമുക്കിപ്പോൾ സ്റ്റൊമക്ക് വയറൊക്കെ ഉള്ളവർക്കാണെങ്കിലും, എനിക്ക് അത്യാവശ്യം വയറുള്ളതാണ് കേട്ടോ. വയറൊക്കെ ഉള്ളതാണെങ്കിൽ കണ്ടോ ഒട്ടും അറിയത്തില്ല കേട്ടോ. നല്ലൊരു സിമ്പിൾ ആയിട്ടുള്ള ഗ്യാദേഴ്സ് ആണ് പോയിട്ടുള്ളത്. പ്ലീറ്റ്സ് ആണ് കേട്ടോ പോയിട്ടുള്ളത്. എന്തൊരു ഭംഗിയാണെന്നറിയോ, നല്ല ഭംഗിയാണ് കേട്ടോ. കണ്ടോ, നല്ല ഒരു അതിന്റെ വർക്കാണെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള വർക്കാണ് കേട്ടോ ഹാൻഡ് വർക്ക് പോയിട്ടുള്ളത്. നല്ല അടിപൊളി ഒരു പാറ്റേൺ ആണ്. അതുകൊണ്ട് ആരും മിസ്സാക്കരുത് കേട്ടോ. കണ്ടോ, ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഫുൾ വ്യൂ വരുന്നത് കണ്ടല്ലോ. ഇത് ലെന്ത് വന്നിട്ട് 47 ഇഞ്ച് ലെന്ത് ഉണ്ട്. നല്ല ലെന്ത് ഉള്ള ടോപ്പാണ് കേട്ടോ. 47 ഇഞ്ച് ലെന്ത് ഉണ്ട്. എ ലൈൻ പാറ്റേൺ ആണ്. പിന്നെ ഫുള്ളി ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലീവിൽ ലൈനിങ് ഇല്ല, ലൈനിങ്ങിന്റെ ആവശ്യമില്ല കേട്ടോ. 3/4 സ്ലീവാണ്. ഞാൻ വേറെ ചെയ്തിരിക്കുന്ന സൈസ് വന്നിട്ട് മീഡിയം സൈസ് തന്നെയാണ് കേട്ടോ വേറെ ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. ഒരു നല്ല ടീൽ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നിങ്ങൾ വീഡിയോ കാണുന്ന സെയിം കളർ തന്നെയാണ്. സെയിം കളർ ടോൺ കണ്ടോ, സെയിം കളർ ടോൺ തന്നെയാണ് ഈ ബീഡ്സും പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് ഭയങ്കര ഭംഗിയാണ് കേട്ടോ. അത്രയ്ക്ക് നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മിസ്സാക്കരുതേ. നമുക്കൊരു വെഡ്ഡിങ് ഗസ്റ്റായിട്ടൊക്കെ പോകുമ്പോൾ നമുക്ക്, അല്ലെങ്കിൽ നൈറ്റ് ഫംഗ്ഷനൊക്കെ പോകുമ്പോഴാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. നമുക്ക് നല്ല ഭംഗിയായിട്ട് യുണിക്കായിട്ട് നിൽക്കാൻ പറ്റും. അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL sizes available ആണ്. പ്രൈസ് വരുന്നത് 799 with free shipping ആണ് കേട്ടോ. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല കളർ ഷെയ്ഡാണ്. അതിൽ ഈ ഗോൾഡൻ കളർ വർക്കും കൂടെ വരുമ്പോൾ ഭയങ്കര ഹൈലൈറ്റ് ആണ് കേട്ടോ. കണ്ടോ വർക്ക് കണ്ടോ, നമുക്ക് ഈ സെയിം ടോണിലുള്ള കണ്ടോ ബീഡ്സും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗോൾഡൻ ബീഡ്സും ആ സെയിം കളറിലുള്ള ബീഡ്സും ഇവിടെ ആകുമ്പോഴത്തേക്കും എന്തൊരു ഭംഗിയെന്നറിയോ. നല്ല ഒരു കണ്ടോ നെക്ക് കണ്ടോ, ഒരു വീനെക്ക് പാറ്റേൺ ആണ്. നെക്ക് വന്നിട്ട് കണ്ടോ വീനെക്ക് പാറ്റേൺ ആണ്. അതിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. കണ്ടോ നല്ല ഭംഗിയല്ലേ. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണേ. കണ്ടല്ലോ, ക്ലോസർ വ്യൂ ഉണ്ടോ.
3/4 സ്ലീവാണ്. എ ലൈൻ പാറ്റേൺ ആണ്. 47 ഇഞ്ച് ലെന്ത് ഉണ്ട്. നല്ല ലെന്തൊക്കെയുള്ള ടോപ്പാണ് കേട്ടോ. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ നമുക്കിത് വെയർ ചെയ്ത് എങ്ങനെ ഇരിക്കും നോക്കാം. അപ്പോൾ മെറൂൺ വെയർ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ഡാർക്ക് മെറൂൺ ആണ്. എന്ത് ഭംഗിയാണെന്ന് നോക്കി കണ്ടോ, അതിന്റെ വർക്ക് കണ്ടോ, വർക്ക് പോയിക്കുന്ന ആ ഒരു പാറ്റേണും എന്ത് നല്ല ഭംഗിയാണെന്ന് പറയും. വീനൊക്കെ പാറ്റേണും കൂടെയാണ്. ഇപ്പം നിങ്ങൾക്ക് തന്നെ അറിയാം, ഒരു ബൊട്ടീക്കിലൊക്കെ കൊടുത്ത് നമ്മളിത് ചെയ്യുകയാണെങ്കിൽ എങ്ങനെ പോയിരുന്നാലും ഒരു 1500 എബോ ആവും. അത്രയ്ക്കും നല്ലൊരു കളക്ഷനാണ് കേട്ടോ. അപ്പോൾ ഒരു ആലിയ കട്ട് പാറ്റേണും ആണ്. ഇവിടെ ഒരു സെൻട്രൽ പ്ലേറ്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു ഇപ്പോൾ ഫംഗ്ഷനൊക്കെ പോകുമ്പോഴത്തേക്കും ഇത്രയും റേറ്റിൽ ഒരു നല്ല ഒരു യൂണിക്കായിട്ട് നിൽക്കാൻ പറ്റുന്നത് തന്നെ ഒരു ഇതല്ലേ, നല്ല. ഇന്ന് കാണിച്ച പ്രോഡക്റ്റ് ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, പർച്ചേസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. മെസ്സേജ് അയക്കുന്ന സമയത്ത് സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ പുതിയ റേറ്റ് കാണുന്നത് വരെ ബൈ.